ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ വികസിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സാങ്കേതിക വിദ്യയാണ് Artificial Intelligence അഥവാ AI. നമുക്കറിയാം, ഇന്ന് ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും എഐയുടെ സ്വാധീനം വളരെ പ്രസിദ്ധമാണ്. വിദ്യാഭ്യാസ രംഗത്തും വ്യവസായങ്ങളിലും എന്തിനേറെ പ്രതിരോധ രംഗത്ത് പോലും ഇന്ന് AI സാങ്കേതികവിദ്യ ധാരാളം ഉപയോഗിക്കുന്നുണ്ട്. നമുക്കറിയാം, നമ്മളിപ്പോ യൂട്യൂബിൽ ഒരു വീഡിയോ കാണാൻ ഉദ്ദേശിച്ച് നമ്മളൊരു വീഡിയോ സെർച്ച് ചെയ്യുന്നെന്നിരിക്കട്ടെ. ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ പിന്നീട് നമ്മുടെ മൊബൈലിൽ സമാന രീതിയിൽ ആശയങ്ങളുള്ള ധാരാളം വീഡിയോസ് വരുന്നതായി കാണാം. ഇത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ടെക്നോളജി ഉപയോഗിച്ചാണ് യൂട്യൂബ് ഇത് നമ്മളിലേക്ക് എത്തിക്കുന്നത്. അതേപോലെ നാം റോഡിൽ കൂടെ വാഹനം ഓടിക്കുന്നവരാണല്ലോ. നമുക്കറിയാം, AI ക്യാമറകൾ ഇന്ന് കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം റോഡുകളിൽ സ്ഥാപിച്ചിട്ടുണ്ട്. എന്താണ് ഈ AI ക്യാമറകൾ? നാം ഒരു വാഹനത്തിൽ സഞ്ചരിക്കുമ്പോൾ നമ്മൾ ശരിയായ വിധത്തിൽ സീറ്റ് ബെൽറ്റ് ധരിച്ചിട്ടുണ്ടോ, വാഹനം ഓവർ സ്പീഡിലാണോ പോകുന്നത്, അതേപോലെ വാഹനത്തിൽ ഓവർലോഡ് ഉണ്ടോ എന്നൊക്കെ നിരീക്ഷിച്ചുകൊണ്ട് ഈ വിവരങ്ങൾ കൃത്യമായി AI സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് അതാത് കമ്പനികൾക്കോ അല്ലെങ്കിൽ ഗവൺമെന്റിനോ ഇത് വിവരം നൽകുന്ന രീതിയാണ് AI ക്യാമറകൾ നിർവഹിക്കുന്നത്. ചുരുക്കത്തിൽ നമ്മുടെ ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും ഉൾക്കൊള്ളുന്ന ഒരു വിപ്ലവമാണ് യഥാർത്ഥത്തിൽ AI എന്ന് പറയുന്നത്. ഈ വീഡിയോയിൽ നാം ഡിസ്കസ് ചെയ്യുന്നത് Artificial Intelligence അഥവാ AI നൽകുന്ന ലോകത്തിലെയും ഇന്ത്യയിലെയും പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളെ കുറിച്ചാണ്. വിദ്യാർത്ഥികൾക്ക് ഈ കോഴ്സ് എങ്ങനെ പഠിക്കാം, എവിടെയാണ് പഠിക്കേണ്ടത്, ഏറ്റവും മികച്ച സ്ഥാപനങ്ങൾ ഏതെല്ലാം എന്നീ കാര്യങ്ങൾ തുടർന്നുള്ള വീഡിയോകളിൽ നാം നൽകുന്നതാണ്. പ്രധാനമായും മൂന്ന് രീതിയിലാണ് ഈ കോഴ്സുകൾ നൽകുന്നത്. ഒന്ന് സർട്ടിഫിക്കറ്റ് കോഴ്സുകളാണ്, രണ്ടാമത്തേത് ഡിപ്ലോമ കോഴ്സുകളാണ്, മൂന്നാമത്തേത് മാസ്റ്റർ ഡിഗ്രി കോഴ്സുകളാണ്. ഇതിൽ സർട്ടിഫിക്കറ്റ് കോഴ്സുകൾ നൽകുന്ന പ്രധാനപ്പെട്ട സ്ഥാപനങ്ങൾ അഞ്ചെണ്ണമാണ്. അതിൽ ഒന്നാമത്തേത് സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റി നൽകുന്ന മെഷീൻ സർട്ടിഫിക്കേഷൻ കോഴ്സാണ്. രണ്ടാമത്തേത് Deep Learning Specialization by Andrew Ng. മൂന്നാമത്തെ സ്ഥാപനം ഗൂഗിൾ നൽകുന്ന AI machine learning crash കോഴ്സാണ്. ഈ കോഴ്സ് നൽകുന്നത് ഗൂഗിളാണ്. ക്രാഷ് കോഴ്സായിട്ടാണ് ഈ കോഴ്സ് വിദ്യാർത്ഥികൾക്ക് നൽകുന്നത്. നാലാമത് AI for every one. ഈ കോഴ്സും വളരെ പ്രധാനപ്പെട്ട കോഴ്സാണ്. ഇത് നൽകുന്നത് കമ്പ്യൂട്ടറിന്റെ പ്രശസ്തമായ കമ്പനിയായ മൈക്രോസോഫ്റ്റ് ആണ്. അഞ്ചാമത്തെ കോഴ്സ് IBM നൽകുന്നതാണ്, Data Science Experience Certification by IBM. ഈ അഞ്ച് കോഴ്സുകളാണ് നാം സർട്ടിഫിക്കേഷൻ കോഴ്സുകൾ ആയിട്ട് പരിചയപ്പെടുത്തുന്നത്. പ്രധാനപ്പെട്ട അഞ്ച് പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിപ്ലോമ കോഴ്സാണ് എഐക്ക് ഇന്ന് ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അതിൽ ഒന്നാമത്തെ course PG Diploma in AI അഥവാ PGDAI. ഇത് നൽകുന്ന സ്ഥാപനം ഐഐടി മദ്രാസ് ആണ്. വളരെ പ്രധാനപ്പെട്ട ഒരു കോഴ്സാണിത്. വിദ്യാർത്ഥികൾ ഈ കോഴ്സ് തിരഞ്ഞെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. രണ്ടാമത്തെ course PG Diploma in Machine Learning അഥവാ PGDML. അത് നൽകുന്ന സ്ഥാപനം ഐഐടി കാൺപൂരാണ്. മൂന്നാമത്തെ വളരെ പ്രധാനപ്പെട്ട കോഴ്സാണ് PG Diploma in Data Science അഥവാ PGDDS. IIT ബാംഗ്ലൂരാണ് ഈ സ്ഥാപനം. ഈ സ്ഥാപനവും വളരെ പ്രധാനപ്പെട്ട കോഴ്സാണിത്. വിദ്യാർത്ഥികൾക്ക് ജോബ് ഓറിയന്റഡ് ആയിട്ട് പഠിക്കാൻ പറ്റിയ ഏറ്റവും നല്ല സ്ഥാപനങ്ങളിലൊന്നാണ് ഐഐടി ബാംഗ്ലൂർ. അതേപോലെ നാലാമത്തെ കോഴ്സാണ് PG Diploma in Artificial Intelligence അഥവാ PGDAI. ഇത് നൽകുന്നത് ഇന്ത്യയിൽ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു യൂണിവേഴ്സിറ്റിയായ യൂണിവേഴ്സിറ്റി ഓഫ് ഹൈദരാബാദ് അഥവാ സെൻട്രൽ യൂണിവേഴ്സിറ്റി, ഹൈദരാബാദ് സെൻട്രൽ യൂണിവേഴ്സിറ്റിയാണ് ഈ കോഴ്സ് നൽകുന്നത്. ഇതും വളരെ നല്ല ഒരു കോഴ്സാണ്. അഞ്ചാമത്തെ course PG Diploma in Data Analytics അഥവാ PGDDA. ഈ കോഴ്സ് നൽകുന്നത് Indian Institute of Management, IIM കൽക്കട്ടയാണ്. ഇതും നല്ല കോഴ്സാണ്. ഇങ്ങനെ അഞ്ച് വളരെ പ്രധാനപ്പെട്ട ജോബ് ഓറിയന്റഡ് കോഴ്സാണ് പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിപ്ലോമ കോഴ്സിൽ ഇന്ന് ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസുമായി ഇന്ത്യയിൽ അഞ്ച് പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളാണ് മാസ്റ്റേഴ്സ് ഡിഗ്രി നൽകുന്നത്. അതായത് മാസ്റ്റർ എന്ന് പറയുമ്പോൾ PG കോഴ്സുകളാണ്. അതിൽ ഒന്നാമത്തത് മാസ്റ്റേഴ്സ് ഓഫ് AI അഥവാ MAI. ഈ കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നത് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി അഥവാ ഐഐടി ഡൽഹിയാണ്. വളരെ നല്ല കോഴ്സാണ്. ഈ കോഴ്സ് കഴിഞ്ഞാൽ നമുക്ക് ജോലി വളരെ സാധ്യത കൂടുതലുള്ള ഒരു കോഴ്സാണ്. രണ്ടാമത്തെ course Masters in Machine Learning അഥവാ MML. ഈ കോഴ്സ് വളരെ നല്ല കോഴ്സാണ്. ഈ കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നത് ഐഐടി കാൺപൂരാണ്. മൂന്നാമത്തെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കോഴ്സാണ് മാസ്റ്റേഴ്സ് ഇൻ ഡാറ്റ സയൻസ് അഥവാ MDS.
ഈ കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നത് IIT ബാംഗ്ലൂരാണ്. ഇതേപോലെ മാസ്റ്റേഴ്സ് ഇൻ AI എന്ന് പറയുന്ന കോഴ്സ് യൂണിവേഴ്സിറ്റി ഓഫ് ഹൈദരാബാദും നൽകുന്നുണ്ട്. നമ്മൾ ആദ്യം പറഞ്ഞ IIT Delhi നമ്മൾ പറഞ്ഞല്ലോ മാസ്റ്റേഴ്സ് ഇൻ AI എന്നതുപോലെ മാസ്റ്റേഴ്സ് ഇൻ AI എന്ന കോഴ്സ് ഹൈദരാബാദ് സെൻട്രൽ യൂണിവേഴ്സിറ്റിയും നൽകുന്നുണ്ട്. തുടർന്നുള്ള വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കോഴ്സാണ് Masters in Computer Science with AI specialization. ഈ കോഴ്സ് നൽകുന്നത് IIT മദ്രാസാണ്. ഇത് ഒരേ സമയം കമ്പ്യൂട്ടർ സയൻസും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും കോറിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു കോഴ്സാണ്. വളരെ നല്ല കോഴ്സാണ്. വിദ്യാർത്ഥികൾക്ക് സെലക്ട് ചെയ്യാവുന്ന വളരെ മനോഹരമായ ഒരു കോഴ്സാണ്. ഈ കോഴ്സ് നൽകുന്നത് IIT മദ്രാസാണ്. ഇങ്ങനെ ഇനി തുടർന്നുള്ള വീഡിയോകളിൽ നാം ഈ കോഴ്സിലേക്ക് പ്രവേശനം നേടുന്നതിനുള്ള വിവിധ പരീക്ഷകൾ, എങ്ങനെയാണ് പ്രവേശനം നേടുന്നത്, what are the criterias എന്നീ കാര്യങ്ങളൊക്കെ വിശദമായി ചർച്ച ചെയ്തുകൊണ്ട് തുടർന്നുള്ള വീഡിയോകളിൽ നിങ്ങൾക്ക് നമ്മുടെ ചാനലിൽ ലഭിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ മാത്ത് ട്രാവൽ എന്ന മാത്തമാറ്റിക്സുമായി ബന്ധപ്പെട്ട് നാം ചെയ്യുന്ന ഈ വീഡിയോകൾ എല്ലാവർക്കും ഇഷ്ടമാണ് എന്ന് വിചാരിക്കുന്നു. നിങ്ങളെല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് ഇത്തരത്തിലുള്ള നല്ല നല്ല ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോകൾ ശ്രദ്ധിക്കണമെന്ന് അറിയിക്കുന്നു.